ഈ വണ്ടി, വലിയ വണ്ടി മുറ്റത്ത്
ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വണ്ടി ഇറങ്ങുന്നത്. ഒരാളിവിടെയുണ്ട്.
നമ്മുടെ മുറ്റത്തുണ്ടോ വലിയ ചെറിയ വണ്ടി ഇറക്കിയിട്ടുണ്ട് ഞങ്ങള്.
ആദ്യമായിട്ടാ.
ഇത് തിരിച്ചു കയറുമെന്നുള്ളതാണ് ഒരു സംശയം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ദിവസമാണ്. ഒരു 10 വർഷങ്ങൾക്ക് ശേഷം അവർ വരികയാണ്. അപ്പോൾ അവരെ കണ്ടുമുട്ടുന്നതിനുള്ള സന്തോഷത്തിലാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഫാമിലി ആയിട്ടാണ് വരുന്നത്.
ഞങ്ങൾക്ക് സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെ വിചാരിക്കില്ലേ.
അതെ, എല്ലാവർക്കും സന്തോഷമുണ്ട്. എല്ലാവരും സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്.
കാരണം നമ്മുടെ വീട്ടിൽ അങ്ങനെ അതിഥികളൊക്കെ വരവ് കുറവാണ്. അപ്പം എന്താ പറയാ, അന്ന് പോയി അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ.
അതെ, ഒരു ദിവസം താമസിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് വലിയ കാര്യമാണ്, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അവര് കുറച്ച് വൈകി എത്തുള്ളൂ. ഇപ്പൊ തന്നെ രാത്രി 9:30 അപ്പോൾ ഒരു 10, 10:30 ആകുമ്പോഴത്തേക്ക് അവർ എത്തുള്ളൂ.
അവര് അവിടെ
അപ്പോൾ അതിനുശേഷം ഞാൻ അവർ വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ഇന്ന് ഉറങ്ങത്തില്ലെന്ന് തോന്നുന്നു ഇച്ചായനും അവരും ഇന്ന് ഉറങ്ങത്തില്ല. അവരെല്ലാരും പഴംപുരാണങ്ങളൊക്കെ പറഞ്ഞ് കളി കളിച്ച് ഒരു ക്യാരം ബോർഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ,
അതൊക്കെ കളിച്ച്,
ക്യാരം ബോർഡും ചീട്ടും അല്ലേ, അതെല്ലാം ഒരുപാട് സാധനങ്ങളുണ്ട്.
അതെ, അപ്പൊ എല്ലാം ചെയ്ത് കിടക്കുമ്പോ തന്നെ എത്ര സമയം കിടക്കുന്നുണ്ടോ തന്നെ ആർക്കറിയാം.
അപ്പോൾ അതെ, പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരുപാട് നാളത്തെ വിശേഷങ്ങളൊക്കെ പറയാനും ഒക്കെ ഉണ്ട്. അവർ ഫാമിലി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സൗകര്യങ്ങളൊക്കെ കുറവാണെങ്കിലും ഉള്ള സൗകര്യത്തിൽ നമ്മൾ അടിച്ച് പൊളിക്കും. അത് അതെ, അതുപോലെ തന്നെ നമ്മളൊരു വലിയൊരു യാത്ര, നമ്മൾ ഇതുവരെ പോവാത്ത ഒരു സ്ഥലത്തേക്ക് ഇത് ഞങ്ങളെല്ലാവരും കൂടെ ഒരു യാത്രയിലാണ്.
ഒരുമയുണ്ടോ അലക്കമേലും കിടക്കാന്നാണ് എല്ലാവരും.
അപ്പോൾ ആ യാത്ര എവിടേക്കാണെന്നൊക്കെ ഉള്ളത് നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവർ വന്നതിന് ശേഷം അവർ വരുന്നതും അന്നത്തെ വിശേഷങ്ങളും ബാക്കി കാഴ്ചകളൊക്കെ കാണിക്കാൻ എല്ലാവരും വീഡിയോയിലുണ്ടാവും.
നമ്മൾ നാളെ പോവാൻ രാവിലെ പോണം. അപ്പൊ എല്ലാ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക.
വലിയൊരു പാക്കിങ്. അപ്പോൾ അതായത് കുറച്ച് ദിവസത്തേക്കുള്ളൊരു ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ അവർക്കൊരു സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ ഈ ട്രിപ്പ് തന്നെ.
അവർക്ക് സർപ്രൈസ് ആണ്
അതെ, അവരുടെ കൂട്ടത്തിലുള്ള ഭാര്യമാർക്ക്, രണ്ടുപേരുടെയും ഭാര്യമാർക്ക് സർപ്രൈസ്. അവർക്ക് രണ്ടുപേർക്കും കാര്യങ്ങൾ അറിയാം, പക്ഷേ കൂടെയുള്ളവർക്ക് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ അവർക്ക് നമ്മളൊരു
അത്. ഇവര് മൂന്നും കൂടെ പ്ലാൻ ചെയ്തതാട്ടോ. ഇച്ചായനും അവർ രണ്ടും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് അവരുടെ വൈഫിന് എന്താ പറയാ സർപ്രൈസ് കൊടുത്തത്.
ഒരു കിടിലം സർപ്രൈസ് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ എന്താ, അതെ, ഇവക്കറിയാം ഇത്.
എനിക്കും അറിയാട്ടോ.
കാരണം ഞാൻ ഇരുന്ന് ഫോൺ വിളിക്കുകയും ഞാൻ ഓരോ ഹോട്ടൽ ബുക്കിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. അതിനിടയ്ക്ക് അന്നപ്പെണ്ണൊന്ന് വീണില്ല. ഞാനിരുന്ന കസേര വന്ന് ചെറുതായിട്ട് തലയൊന്ന് തട്ടി, അതുകൊണ്ടൊന്ന് കരഞ്ഞു. അപ്പം ഇനി എന്തായാലും അവർ വന്നതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്നൊരു ദാ വരുന്നുണ്ട് കേട്ടോ. ദാ വണ്ടി വരുന്നു. കുറച്ച് ലേറ്റായി.
ചാർജ് കയറുന്നില്ല. അതെ,
കിട്ടുന്നത് നമ്മുടെ മുറ്റത്തുണ്ടോ വലിയ ചെറിയൊരു വണ്ടി ഇറക്കിയിട്ടുണ്ട് ഞങ്ങള്.
ആദ്യമായിട്ടാ.
ഇത് തിരിച്ചു കയറുമോ എന്നുള്ളതാണ് ഒരു സംശയം. ആ നേരെ ഇങ്ങ് പോരുന്നില്ല, നേരെ പോന്നിട്ട് ആ സൈഡ് പിടിച്ചോന്ന്.
ഇവിടെയുണ്ട്. നമുക്ക് വണ്ടി ഇറക്കാം ആദ്യം എന്തായാലും അല്ലേ?
അതെ, നമുക്ക് വണ്ടി ഇറങ്ങുമെന്ന് നോക്കാം കേട്ടോ. ടവേരയാണ്, നമ്മൾ ആദ്യമായിട്ടാണ് ഈ വണ്ടി വലിയ വണ്ടി മുറ്റത്ത് ഇറക്കുന്നത്.
ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വണ്ടി ഇറങ്ങുന്നത്. നമുക്ക് വണ്ടി ഇറക്കാം ആദ്യം എന്തായാലും അല്ലേ?
അതെ, നമുക്ക് വണ്ടി ഇറങ്ങുമെന്ന് നോക്കാം കേട്ടോ. ടവേരയാണ്.
ദാണ്ട് ഈ വണ്ടി എങ്ങനെ ഇറങ്ങുന്ന അറിയില്ല. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. മേളത്തെ ഇത് കേബിള് നോക്കണേ ഇച്ചായ. മമ്മി ഇവിടെ ഉണ്ട് കേട്ടോ, ഒരാൾ ഇവിടെ ഉണ്ട്. ഹായ്. വണ്ടി എടുത്തോണ്ടിരിക്കുകയാണ്. ഓ no problem, no problem. ആ കേറും.